പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പം കണ്ണൂരിൽ തന്നെയാണ് ഉള്ളത്. ചെറുങ്ങനെ ഒരു ജലദോഷം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമെല്ലാം അവിടുന്ന് ഇവിടെ എല്ലാം കുടിക്കുമല്ലേ ഇന്ന് ചൂടാക്കാതെ. അപ്പം വെള്ളമെല്ലാം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നാട് നിറയെ ഡെങ്കിപ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മഞ്ഞപ്പിത്തമുണ്ട്. അപ്പം വെള്ളമെല്ലാം കുടിക്കുമ്പോൾ വളരെ കെയർഫുള്ളായി ശ്രദ്ധിച്ച് കുടിക്കുക. ഞാനിപ്പം വന്നിരിക്കുന്നത് നവരാത്രിയിൽ പങ്കുചേരാൻ വേണ്ടി വന്നതാണ്. കാരണം നവരാത്രി മൂന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രം തെക്കി ബസാർ, അതിൻ്റെ അധികാരികൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പിന്നെ ഇവിടുന്ന് അങ്ങനെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഉള്ളത് നവരാത്രിക്ക് ആറാം തീയതിയാണ് ഉള്ളത്. അത് കമ്പല്ലൂര് ശ്രീ മഹാദേവ് മഹാഭഗവതി ക്ഷേത്രം, അതായത് കമ്പല്ലൂര് ഭഗവതി ക്ഷേത്രം എന്ന് പറയും. മുമ്പിട്ട് നമ്മൾ ലക്ഷദ്വീപം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയിലാണ്ടെന്നാൽ മതി, മഴ മഴയുടെ സമയത്ത് തന്നെയാണ് നടക്കുന്നത്. രണ്ട് ഉരുൾപൊട്ടൽ കഴിഞ്ഞു. ഒന്ന് വളയംപറമ്പ് കോഴിക്കോട്, പിന്നെ ഒന്ന് ചൂരൽമല മുണ്ടങ്കൈ ആ ഏരിയയിൽ. ഞാൻ മുമ്പിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ഒന്നും കൂടി ഉണ്ട്, ആ ഡിസംബറിനുള്ളിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പം അത് അങ്ങനെ ഒന്നും വരാനുണ്ട്. രണ്ടെണ്ണം എന്തായാലും വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം എല്ലാവരും. മഴക്കാലമെല്ലാം മലയോര പ്രദേശത്ത് നിൽക്കുന്ന കൂട്ടരെല്ലാം എന്താക്കുകയെന്ന് വെച്ചാൽ മാറി താമസിക്കുക ഇങ്ങനെയുള്ള സമയങ്ങളിൽ. അതായത് പ്രതീക്ഷിക്കാതെ ശക്തമായ ഇടിയും കാറ്റും മഴയെല്ലാം ഒന്ന് പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് വരിക. അപ്പോൾ നമുക്ക് ഇനി നവരാത്രി കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. പിന്നെ ആ ഹാ ആ ഇങ്ങനെയുള്ള നല്ല നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ വണ്ടീൻ്റെ കാറ്റ് കുറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു തന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മനുഷ്യന്മാർ നമുക്ക് യാത്രയിടയിൽ ഇങ്ങനെയെല്ലാം സഹായത്തിനായി എത്തും. നമ്മളങ്ങോട്ട് എങ്ങനെയാണോ മറ്റുള്ളവരോട് ഡീൽ ചെയ്യുന്നത് അതുപോലെ ഭഗവാൻ നമുക്കും അങ്ങനെയുള്ള നല്ല നല്ല ആൾക്കാർക്കായിട്ട് കൊണ്ടുതരും. മോനെ ശുക്കൂറേ ശുക്കൂറേ.
വണ്ടീനെ ഒന്ന് കാറ്റ് നോക്കിയിട്ട് ഒപ്പിച്ചിട്ട് നമുക്ക് പോവാം. കാറ്റ് കാറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സുഹൃത്താണ് ഇവിടെയുള്ള, അദ്ദേഹം കുറുമാത്തൂരുകാരനാണ്. അപ്പം മുമ്പിട്ടെല്ലാം വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിരുന്നു ഇവിടെ. പിന്നെ അത് ഹാഫാക്കി ഷിഫ്റ്റായിരുന്നു പണ്ട് മുമ്പിട്ട്. ലോറിക്കല്ല എത്ര ടയറ് ഈ വണ്ടി എന്ന് വെച്ചാൽ വല്ലാത്ത വെയിറ്റാണ്. വല്ലാത്ത വെയിറ്റ് എന്ന് വെച്ചാൽ എടുത്തു കഴിഞ്ഞാലേ അതിൻ്റെ ഇത് മനസ്സിലാവും. ഒന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നടുവിൻ്റെ എല്ലാം ഉസ്കുറാളി പോകും. നമുക്ക് ഒന്ന് കാഞ്ചിയിൽ പോയിട്ട് അങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വരാം. നവരാത്രി ആഘോഷത്തിനൊന്നും ഇപ്രാവശ്യം ദസറ പരിപാടിയും നാലാം തീയതി അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ എല്ലാ വർഷവും മേയർ മോനാട്ടെ പുളിക്കലിനായിരുന്നു. ഇപ്പം മോനേട്ടൻ മാറിയല്ലോ. കാറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല സുഖമുണ്ട് ഓട്ടിക്കാൻ. ഒരുക്കങ്ങളൊന്നുമില്ല. ആ ഉണ്ട്, ലൈറ്റെല്ലാം ഏകദേശം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാണ് കാഞ്ചി കാമാക്ഷിയമ്മ ക്ഷേത്രം കേട്ടോ, തെക്കി ബസാർ. നഗരത്തിൽ ഏകദേശം ഒരു മൂന്നാല് ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് പരിപാടി ഇപ്രാവശ്യമുണ്ട് കേട്ടോ. കണ്ടില്ലേ ഡാൻസ് അതൊന്നും നമുക്ക് പറ്റൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പറേറ്റ് പോകും. ഡാൻസ് മറ്റെല്ലാം വരുമ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ മഹാസദ്യ ഉണ്ട് കേട്ടോ. പിന്നെ രഥോത്സവം, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അത് നമുക്ക് ഒന്ന് വിശദമായിട്ട് നോക്കാം. എൻ്റെ അമ്മേ, ജാഥക്കുള്ള ആളുണ്ടല്ലോ. ഇപ്രാവശ്യം ഒത്തിരി ആൾക്കാരാ ഇതിൻ്റെ സംഘാടകരെ കൊണ്ടുവന്നു. ഒരാൾ പ്രഭാഷണവും കാര്യങ്ങളും അങ്ങനെയെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഫസ്റ്റ് ദിവസം നട തുറക്കുന്ന നാഗപൂജ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മൂന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നാലാം തീയതിയാണ്. നാലാം തീയതി സംഗീത കച്ചേരി, പിന്നെ എന്തോ മോണാക്ട് പോലത്തെ സംഭവം വന്നു. പിന്നെ സിനിമ ആക്ടിങ് ഡാൻസ് അഞ്ചാം തീയതിയാണ് കേട്ടോ.
ആറാം തീയതി ഗാനമേളയാണ്. ഏഴാം തീയതി നൃത്ത നൃത്യങ്ങൾ. എട്ടാം തീയതി സിമിക്ക സിമി സിമി ക്ലാസിക്കൽ ഡാൻസാണ്. പിന്നെ ഒമ്പതാം തീയതി ഒമ്പതാം തീയതി ഭരതനാട്യം കലാക്ഷേത്രത്തിൻ്റെ ഇതിലാണ്. പിന്നെ സിനിമാറ്റിക് ഡാൻസ് ഇങ്ങനെയെല്ലാം ഉള്ളത് കേട്ടോ. പിന്നെ കൊച്ചിൻ കൊച്ചിൻ കലാഭവൻ്റെ എന്തോ ഒരു ഷോവും കൂടിയുണ്ട്. അവരെ നൃത്ത നൃത്യങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ പത്താം തീയതി ഗാനമേളയാണ് കേട്ടോ. ഇപ്പോൾ ഈ ദിവസങ്ങളെല്ലാം അന്നദാനം ഉണ്ട്. പിന്നെ മഹാസദ്യ ഉണ്ട്. അതൊരു മഹാസദ്യ തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ പന്ത്രണ്ടാം തീയതി എന്തോ ഒരു ഷോ ആണ്, മ്യൂസിക്കിൻ്റെ എന്തോ ഷോ അങ്ങോട്ടാണ്. പിന്നെ പത പതിമൂന്നാം തീയതി നമ്മളെ ഇത് വിദ്യാരംഭമാണ് കേട്ടോ. അന്നത്തെ ദിവസം തന്നെയാണ് പതിമൂന്നാം തീയതി രാത്രി ഏഴരക്കാണ് രഥോത്സവമുള്ളത് കേട്ടോ. ഇതൊക്കെ കാണേണ്ടതാണ്. ഇത് നവഗ്രഹങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ നവഗ്രഹ ദോഷങ്ങളുണ്ടെങ്കിൽ, കല്യാണം കഴിയുന്ന തടസ്സങ്ങളുണ്ടെങ്കിൽ നവഗ്രഹ പൂജ ചെയ്യാം, അല്ലെങ്കിൽ നവഗ്രഹങ്ങൾക്ക് ബലം വെക്കാം നിങ്ങൾക്ക് കേട്ടോ. ക്ഷേത്ര കമ്മിറ്റിയായി ബന്ധപ്പെട്ടാൽ മതി, അവരതിനുള്ള വഴികളും മാർഗങ്ങളും ചെയ്തു തരും. ക്ഷേത്രത്തിൽ അമ്മേനെ കാണിച്ചു തരാൻ കഴിയില്ല, അത് വേറൊന്നും ഉപയോഗിക്കണ്ട. അമ്മേൻ്റെ എന്ന് വെച്ചാൽ ഇതാണ് കാഞ്ചി കാമാക്ഷി അമ്മൻ. ഏ അത് നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ട് തന്നെ കാഞ്ചി കാമാക്ഷി അമ്മേനെ വന്ന് കാണുക. ക്ഷേത്രത്തിൽ നടവുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വന്ന് ചെയ്യുക. പിന്നെ ഇവിടെ ചൊവ്വാഴ്ച ദിവസം, ചൊവ്വയും വെള്ളിയുണ്ടോ നാരങ്ങ വിളക്ക്? വെള്ളിയാഴ്ചയുള്ളൂ അല്ലേ? വെള്ളിയാഴ്ച നാരങ്ങ വിളക്ക് കത്തിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വന്ന് നാരങ്ങ വിളക്ക് ഇവിടുത്തെ കമ്മിറ്റിക്കാരെ കണ്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇരുപത്തിയൊന്ന് ദിവസം അങ്ങോട്ടാന്ന് തോന്നുന്നു. അത് കൃ ഏ അതെ ഇരുപത്തൊന്ന് ദിവസമാണ്. ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ വന്നിട്ട് നിങ്ങൾ ചെയ്യണം. എന്നാൽ ഭാഗ്യത്തിനുള്ള വഴികൾ തുറന്നു തരും കേട്ടോ.
അപ്പോൾ ഈ നവരാത്രി മൂന്നാം തീയതിയാണ്. എല്ലാവരും വരിക, നവരാത്രിയിൽ പങ്കുചേരുക, നമുക്ക് വേണ്ടുന്ന നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് നവഗ്രഹങ്ങൾ പ്രദക്ഷിണം ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് എന്താ ഏത് മന്ത്രം ചൊല്ലേണ്ടതെന്നും സൂര്യനെ പിന്നെ പ്രദക്ഷിണം ചെയ്ത് ചൊല്ലിക്കൊണ്ട് പിന്നെ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങളും ഗുണങ്ങളും അല്ലെ ഫലങ്ങളും ആണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ദോഷങ്ങളല്ല, ഫലങ്ങൾ. പിന്നെ രണ്ടാമത് ചന്ദ്രനാണ്. ചന്ദ്രനെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ് ചന്ദ്രനെ അഭിഷേകം കാര്യങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മൂന്നാമത് ചൊവ്വയാണ് കേട്ടോ. ഈ ചൊവ്വാദോഷമുള്ള കൂട്ടർക്കെല്ലാം ഇത് നല്ലതാണ്. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് ബുധനാണ് കേട്ടോ. ബുധൻ അതുപോലെ തന്നെ ബുധൻ നിങ്ങൾ അതിൻ്റെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക കെ എസ് ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറ് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനും ഉണ്ടാകും.
ക്ഷേത്രത്തിന് സമർപ്പിച്ചു.
നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.